Hello friends, welcome back to Sunrise Garden. ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ലോങ് വീഡിയോ ആയിട്ട് വരാൻ കഴിയാഞ്ഞത് കുറച്ച് തിരക്ക് കാരണങ്ങൾ കൊണ്ടാണ് വരാൻ കഴിയാഞ്ഞത്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് നമ്മുടെ കൊറിയർ അപ്ഡേറ്റ്സ്, അതുപോലെ തന്നെ ഈ കാണുന്നതൊക്കെ കൊറിയറിനായിട്ട് എടുത്ത് വെച്ചേക്കുന്ന പ്ലാൻസാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് വെറൈറ്റി റോസസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളും, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണുക, അതാണ് ഒന്നാമത് എനിക്ക് പറയാനുള്ള കാര്യം. അപ്പോൾ എല്ലാവരും വീഡിയോ മൊത്തമായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ഈ കാണുന്നത് ഞാൻ ഒരു 10 റോസ് കോമ്പോ ഇട്ടിട്ടുണ്ടായിരുന്നു, പന്നീർ റോസോട് കൂടി. അപ്പോൾ ഈ റോസ് കണ്ടിട്ടാരും കാട്ട് റോസ് അയച്ചു തന്നു കളഞ്ഞെന്ന് പറയരുത്. ഇത് പന്നീർ റോസാണ്. പന്നീർ റോസിൻ്റെ നല്ല മെച്ചുവറായിട്ടുള്ള പ്ലാന്റാണ്, നല്ല വലിയ പ്ലാന്റാണ്. ഇത് ഓൺലൈനിൽ തന്നെ പലരും പന്നീർ റോസ് ഏത് കാട്ട് റോസ് ഏത് തിരിച്ചറിയാത്ത കുറച്ച് ടീംസ് ഉണ്ട്. അവരൊക്കെ ഇതിനെ നന്നായിട്ട് ഇത് കാട്ട് റോസാണെന്നൊക്കെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ കാട്ട് റോസ് അല്ല, പന്നീർ റോസാണ്. ഈ പ്ലാന്റ് നല്ല മെച്ചുവറായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റ് കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് പ്രൂൺ ചെയ്യാം. പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ നന്നായിട്ട് പുതിയ ഒരുപാട് സ്റ്റംസായിട്ട് വരും. അപ്പോൾ ഈ കാണുന്നതെല്ലാം കൊറിയർ അയക്കാനായിട്ട് എടുത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. നിങ്ങളിപ്പോൾ കണ്ടതും ഇതെല്ലാം മണ്ണ് കളഞ്ഞ് വെച്ചേക്കുന്ന പ്ലാന്റ്സാണ്. അതുപോലെ ഒരുപാട് പ്ലാന്റ്സ് ഇവിടെ നിന്ന് കൊറിയർ പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പോട്ട്, ഒരുപാട് പോട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു നഴ്സറിക്കാരെങ്ങാനും വീഡിയോ കാണുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോട്ട് ഒരുപാട് പേര് വന്ന് എടുക്കുന്നുണ്ട്. അത് എടുക്കുന്നത് 50-100 വെച്ചാണ് എടുക്കുന്നത്. നമ്മുടെ കയ്യിലിപ്പോൾ ഒരു 10-20,000 പോട്ടടുപ്പിച്ച് അവൈലബിളാണ്. മൊത്തമായിട്ട് എടുക്കാൻ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, വീഡിയോ കാണുന്ന ഏതെങ്കിലും നഴ്സറിക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം ഭാഗത്താണ് കേട്ടോ. തിരുവനന്തപുരം ഭാഗത്തായിരിക്കും കുറച്ചുകൂടി എളുപ്പമായിട്ട് വരിക. കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് ഈ പോട്ട് സ്വന്തമാക്കാവുന്നതാണ്. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ കാണുന്നൊക്കെ നമ്മുടെ പ്ലാന്റ്സ് കൊറിയർ പോകുന്ന പ്ലാന്റ്സാണ്. ഇതേപോലത്തെ സൈസിലുള്ള നല്ല കണ്ടീഷൻ പ്ലാന്റ്സാണ്. അതായത് ഹൈ ക്വാളിറ്റി പ്ലാന്റ്സ് തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്, അയച്ചു തരുന്നത്. നമുക്ക് കുറച്ച് ലാഗും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് കൊറിയറിലൊക്കെ കുറച്ച് ലാഗും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ഓൾമോസ്റ്റ് ഇപ്പോൾ സോൾവ് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ റീസൺസൊക്കെ ഞാൻ ഇതിന് മുന്നേ ഉള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇനിയും പറഞ്ഞ് വീഡിയോ ലാഗാക്കുന്നില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ഡിലേയും കാര്യങ്ങളൊക്കെ വന്നു പോയെങ്കിലും നമ്മൾ നിങ്ങളെ ആരെയും പൈസ മേടിച്ചിട്ട് ചെറിയ ചെടികളൊന്നും തന്ന് പറ്റിക്കുന്നില്ല. അങ്ങനെ പറ്റിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ ചെയ്യുന്നില്ല. പലരും നമ്മൾ നമ്മുടെ പ്ലാന്റ്സിൻ്റെയൊക്കെ അതേപോലത്തെ റേറ്റൊക്കെ മേടിച്ചിട്ട് തീരെ ചെറിയ ചെടിയൊക്കെ തരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അടുത്ത് ഒരുപാട് പേര് വന്ന് കംപ്ലയിൻസൊക്കെ പറയുന്നുണ്ട്. വളരെ ചെറിയ ചെടിയാണ് കിട്ടുന്നത് മോനെ എന്നൊക്കെ വന്ന് ഒരുപാട് ആൻറ്റിമാരൊക്കെ പറയാറുണ്ട്. പക്ഷേ അതുപോലെയല്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള പ്ലാന്റ്സാണ്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റാൻഡിങ് റോസ് അവൈലബിൾ ആണ് കേട്ടോ. പക്ഷേ ഇതെല്ലാം ഓർഡർ ആയിരിക്കുന്ന പ്ലാന്റ്സാണ്. ഇതെല്ലാം മണ്ണ് കളഞ്ഞ് പോയിട്ടുണ്ട്. ഇത് ആക്ച്വലി ഇത് ഈ ഇരിക്കുന്ന സ്റ്റാൻഡിങ് റോസൊക്കെ പോയതാണ് കേട്ടോ. ഇത് എടുത്ത് വെച്ച സമയത്ത്, മണ്ണ് കളയാനായിട്ട് എടുത്ത് വെച്ച സമയത്ത് എടുത്ത വീഡിയോയിലുള്ളതാണ്.
അപ്പോൾ ഈ കാണുന്നതെല്ലാം ഇതെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്, നല്ല മെച്യൂർ ആയിട്ടുള്ള. അതുപോലെ തന്നെ 30 റോസ് കോംബോ അങ്ങനെയൊക്കെയുള്ള കോംബോയിൽ കുറേ അയക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇവിടെ നിന്ന് അയച്ചു വിട്ടിട്ടുണ്ട്. ഇനിയും നമുക്ക് പുതിയ ഓർഡേഴ്സിൽ ഇനിയും, അതായത് നേരത്തെ പെൻഡിങ്സും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് നമ്മൾ ഇവിടെ നിന്ന് ഇന്നത്തോടു കൂടിയുള്ള കൊറിയറിൽ പോയിട്ടുണ്ട്. ഇനി നാളെയും കൂടി കൊറിയറുണ്ട്. നമ്മൾ നോർമലി നാളെ ചെയ്യാത്തതാണ്, അതായത് വ്യാഴാഴ്ച ചെയ്യാത്തതാണ്. പക്ഷേ നമ്മൾ വ്യാഴാഴ്ച കുറച്ച് നമുക്ക് റീച്ച് കസ്റ്റമറിൻ്റെ കയ്യിൽ കിട്ടും എന്നുറപ്പുള്ളത് നമ്മൾ അങ്ങനെയുള്ള ലൊക്കേഷൻസിൽ മാത്രം നാളെയും കൂടി കൊറിയർ വിടുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് മണ്ണ് കളയുന്നതിൻ്റെയും ഉള്ള ഡീറ്റെയിൽസ്. ഇതുപോലെയാണ് മണ്ണൊക്കെ കൂട്ടിയിടുന്നത് നമ്മൾ കളഞ്ഞിട്ട് മണ്ണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ചട്ടി ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ സൈസ് ചട്ടി അധികം വരുന്നില്ല. നമുക്ക് കവറും ഈ 5 ലിറ്റർ കവറും അതുപോലെ തന്നെ 6 ഇഞ്ച് പോട്ടുമാണ് നമുക്ക് അധികമായിട്ട് വരുന്നത്. പിന്നെ 8 ഇഞ്ച് പോട്ട് വരുന്നുണ്ട്, പക്ഷെ അത് അധികം വരുന്നില്ല. നമുക്കിതുപോലെ തന്നെ ഈ കുറച്ച് സൈസുള്ള പ്ലാന്റ്സ് വരുമല്ലോ, അപ്പോൾ അതിന് മാത്രമാണ് നമുക്ക് ഈ ടൈപ്പ് വലിയ 8 ഇഞ്ച് പോട്ട് വരുന്നത്. നമുക്കിതിൽ കൂടുതലും ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് ചട്ടികൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ 6 ഇഞ്ച് ചട്ടിയാണ് നമുക്കിപ്പോൾ നിലവിൽ അവൈലബിലിറ്റി ഉള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഈ വീഡിയോയ്ക്കകത്ത് തന്നെ ഞാൻ സെയിലിൽ വീഡിയോയും കൂടി ആയിട്ടാണ് വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ നമുക്കിതിനകത്ത് നാടനായിട്ടുള്ളതും അതുപോലെ തന്നെ ബഡ്ഡിങ് ആയിട്ടുള്ള റോസസിൻ്റെയും ഒരുപാട് വെറൈറ്റീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അതിൽ തന്നെ ഇപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുന്നേ ചെയ്തിരുന്നൊരു കോംബോ ഉണ്ട് 10 നാടൻ റോസിൻ്റെ. അതിപ്പോൾ ലൈവാണ്. 10 നാടൻ റോസുകളുടെ കോംബോ അവൈലബിൾ ആണ്. അപ്പോൾ അത് ആവശ്യമുള്ളവർ ഈ കാണുന്നതൊക്കെ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്ന പ്ലാൻ സൈസും പ്ലാൻ ക്വാളിറ്റി ഇതൊക്കെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിലിറ്റി സ്റ്റോക്കുള്ള പ്ലാൻസാണ് നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരുന്നത്. ഇതൊക്കെ നാടൻ റോസുകളാണ് കേട്ടോ, ഈ കാണുന്നതൊക്കെ നാടൻ റോസുകളാണ്. പിന്നെ ഇതൊക്കെ കുറച്ച് ബഡ് വെറൈറ്റീസാണ്, നമ്മൾ ഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് മാറ്റി വെച്ചേക്കുന്നതാണ്. ഇത് നമ്മുടെ ജസ്റ്റ് ഇമാജിൻ എന്ന് പറയുന്ന ഇത്രയും സൈസ് ഉണ്ടാവും പ്ലാന്റ്. സ്റ്റെറീന റോസ്, അതുപോലെ തന്നെ കരിഷ്മ റോസ്, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ നാടൻ വെറൈറ്റീസും ഇപ്പോൾ അവൈലബിൾ ആണ്. കമ്മൽ റോസ്, അതുപോലെ തന്നെ നാടൻ മിനിയേച്ചർ യെല്ലോ റോസ്, പിന്നെ പിങ്ക് ബട്ടണൊക്കെ നല്ല ബുഷായിട്ട് നിൽക്കുന്ന തൈകളാണ് കേട്ടോ. റെഡ് മിനിയേച്ചർ, പന്നീർ റോസ്, അങ്ങനെ എല്ലാ റോസുകളും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സ്റ്റാൻഡിങ് റോസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പറയുക. നല്ല ക്വാളിറ്റിയിലുള്ള standing rose, high quality plant ഇപ്പോൾ അവൈലബിൾ ആണ്. അതിൽ തന്നെ 2 ബഡ് വരുന്ന പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. 2 ബഡ്ഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയും. നമ്മൾ ഈ കാണുന്ന പോലെ മേളിലത്തെ ട്രീയും വരും, അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയ്ക്കൊരു ഇത് കൂടി വരും, ഒരു ഗ്രാഫ്റ്റിംഗ് കൂടി വരും. അപ്പോൾ അങ്ങനത്തെ പ്ലാന്റ്സും അവൈലബിൾ ആണ്. പക്ഷേ അത് അധികമായിട്ടില്ല, അത് റെയറാണ്. നമുക്ക് കൂടുതലും ഇങ്ങനത്തെ പ്ലാന്റ്സാണ് അവൈലബിലിറ്റി ഉള്ളത്. അപ്പോൾ ഈ കാണുന്നതൊക്കെ നാടൻ റോസുകളാണ് കേട്ടോ. കോംബോയ്ക്ക് വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കുന്നതാണ്, അതായത് അയക്കാൻ വേണ്ടിയിട്ട്, കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കുന്നതാണ്.
ഇതെല്ലാം മണ്ണ് കളഞ്ഞ് ഇവിടുന്ന് പാക്ക് ചെയ്ത് പോയിട്ടുണ്ട്. ഇത് നമ്മുടെ നഴ്സറിയിൽ ഇപ്പോൾ ഉള്ളത് ലൈവ് ഉള്ളതല്ല, ഇത് അയച്ച പ്ലാന്റാണ്. അപ്പോൾ അയക്കുന്നതിന് മുന്നേ എടുത്ത വീഡിയോ ആണ്. നല്ല ഭംഗിയായിട്ടിരിക്കുന്നതുകൊണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാണ്. അപ്പോൾ കോംബോ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കോംബോ ആയിട്ടും നിങ്ങൾക്ക് സിംഗിളായിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. കോംബോ ആയിട്ട് മാത്രമല്ല, സിംഗിൾ പ്ലാന്റായിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, കോംബോ ആയിട്ടല്ലാതെ സിംഗിളായിട്ട് തരുമോ, ഇതിപ്പോൾ 10 റോസിൻ്റെ കോംബോ ഇടുമ്പോൾ 5 റോസായിട്ട് തരുമോ, പകുതിയായിട്ട് തരുമോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു പ്ലാന്റായിട്ട് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. നാടൻ റോസുകളും അല്ലാതെ തന്നെ വെറൈറ്റീസ് വരുന്നുണ്ട്. ഈ കാണുന്നത് ഡബിൾ ഡിലൈറ്റ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഡബിൾ ഡിലൈറ്റിൻ്റെ നല്ല ഹൈ ക്വാളിറ്റി പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. നല്ല മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ് അവൈലബിൾ ആണ്. നല്ല ഒരുപാട് എൻക്വയറി ഉള്ളൊരു വെറൈറ്റിയാണ് ഡബിൾ ഡിലൈറ്റ്. അടുത്ത് നമ്മുടെ നാടൻ ഓർക്കിഡ് റോസാണ്. ഡബിൾ ഡിലൈറ്റ് ബഡാണ് കേട്ടോ, ഓൺ റൂട്ടഡ് അല്ല, ബഡ്ഡിങ് വെറൈറ്റിയാണ്. അപ്പോൾ ഇത് വരുന്നത് ഓർക്കിഡ് റോസ് വരുന്നത് നാടനാണ്, നാടൻ തൈയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ പൂക്കളുണ്ടാവുക, ഇത്രയും ഭംഗിയായിട്ടാണ് പൂക്കളുണ്ടാവുക. അപ്പോൾ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ പനിനീർ റോസ്, പന്നീർ റോസിൻ്റെ നാടൻ തൈ അവൈലബിൾ ആണ്. ഇത് തന്നെ പന്നീർ റോസിൽ തന്നെ നല്ല ഡാർക്ക് ഫ്ലവർ വരുന്ന പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ നാടൻ പന്നീർ. മറ്റേത് ഡാർക്ക് ഫ്ലവർ വരുന്നത് നമുക്ക് ഓൺ റൂട്ടഡ് അവൈലബിൾ അല്ല, ബഡ്ഡിങ് ആണ് അവൈലബിലിറ്റി ഉള്ളത്. പക്ഷെ നല്ല അടിപൊളി പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ അന്നേ ഡുപ്രയുടെ നല്ല ക്വാളിറ്റി പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരുപാട് തൈകൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ കാണുന്ന ഒരു റോസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് ഐഡിയ എനിക്കറിയില്ല. ഇത് നല്ലൊരു ഭംഗിയുള്ള റോസാണ്. ഇത് ഒരുപാട് പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട്, പക്ഷേ എനിക്ക് കൃത്യമായിട്ടുള്ള ഐഡിയ എനിക്കറിയില്ല. അതുപോലെ തന്നെ നമുക്ക് ബ്രിട്ടീഷ് ക്യൂവിൻ്റെ തൈ, ബ്രിട്ടീഷ് ക്യൂവിന് ഓൺ റൂട്ടഡ് ആണ്. അതുപോലെ തന്നെ ഓർക്കിഡ് റോസ് ഓൺ റൂട്ടഡ് ആണ്. അന്നേ ഡുപ്രേ വരുന്നത് ബഡ്ഡിങ് ആണ്, ഓൺ റൂട്ടഡ് അല്ല. ബ്രിട്ടീഷ് ക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്മെല്ലുള്ളൊരു വെറൈറ്റിയാണ്. നല്ല ബേബി പിങ്ക് സെൻറ്ററിലും വൈറ്റുമായിട്ടൊക്കെ വരുന്നൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഓറഞ്ച് ഫെയറി ഒരുപാട് പേര് എൻക്വയറി നടത്തിയിട്ടുണ്ടായിരുന്ന വെറൈറ്റിയാണ് ഓറഞ്ച് ഫെയറി. ഒരുപാട് പേർക്ക് ഞാൻ എത്തിച്ചും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓറഞ്ച് ഫെയറിയുടെ തന്നെ മജന്ത കളറിൽ വരുന്ന ഫെയറി റോസ് ഇപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇതൊരു റെയർ വെറൈറ്റിയാണ്, അധികം തൈകളില്ല, കുറച്ച് തൈകളുണ്ട് ഇതിൻ്റെയും. അതുപോലെ തന്നെ ഓറഞ്ച് ഫെയറി അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ നാടൻ തൈയാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്ന മഞ്ഞ. മഞ്ഞ ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്ന, എനിക്ക് തോന്നുന്നു റോസ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരു മഞ്ഞ റോസിനോട് ഒരു പ്രത്യേക സ്നേഹമാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം മഞ്ഞ റോസുകളോട് സ്നേഹം കൂടുതൽ വരുന്ന കസ്റ്റമറിൽ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഈ കണ്ടതുപോലത്തെ മഞ്ഞ കളറിലുള്ള നാടൻ തൈയാണ്, ഓൺ റൂട്ടഡ് തൈയാണ്, അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതൊരു സ്ട്രൈപ്പ് വെറൈറ്റിയാണ്, നല്ല ലൈനൊക്കെ ഉള്ളൊരു വെറൈറ്റിയാണ്, അതും അവൈലബിൾ ആണ്. ഇതും മറ്റൊരു സ്ട്രൈപ്പ് വെറൈറ്റിയാണ്, നേരത്തെ കണ്ട സെയിം വെറൈറ്റി അല്ല. നിങ്ങൾ കാണുമ്പോൾ തന്നെ പ്ലാന്റിൻ്റെ പെറ്റൽസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ രണ്ടും രണ്ട് വെറൈറ്റിയാണ്. അടുത്തതായിട്ട് ബിസ്ക്കറ്റ് റോസാണ്. ബിസ്ക്കറ്റ് റോസിൻ്റെയും നല്ല ക്വാളിറ്റി, ബിസ്ക്കറ്റ് റോസ് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഞാൻ ഒരുപാട് പ്ലാന്റ് സെയിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ റീസ്റ്റോക്ക് ആക്കിയിട്ടുണ്ട്.
അടുത്ത് നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ ബ്ലാക്ക് മ്യൂസിക് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതും വളരെ റെയറാണ്. അപ്പോൾ ഇതിൻ്റെയും സ്റ്റോക്ക് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയിലേക്കും ഫ്രണ്ട്സിലേക്കും ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവരിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക. റെയർ വെറൈറ്റീസൊക്കെ ആവശ്യമുള്ളവർ കളക്ട് ചെയ്യട്ടെ. അതുപോലെ തന്നെ ഈ കാണുന്നത് നിസോ ഫ്ലെമിംഗോ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഫ്ലവറിങ് ഉണ്ടാകുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് തൈകളൊന്നുമില്ല, കുറച്ച് തൈകളേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ പുതിയ അപ്ഡേഷൻസ് അറിയാൻ പറ്റൂ.